wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652. ഭാരതപ്പുഴയിൽ വെള്ളമില്ല. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പ്രദേശങ്ങളിലേക്കുള്ള ജലവിതരണം നിലയ്ക്കുന്നു. ആശങ്കയോടെ ജനങ്ങൾ.
ഭാരതപ്പുഴയിലെ വെള്ളം വറ്റിയതിനാൽ cheruthuruthy മേച്ചേരിക്കുന്ന് പമ്പ് ഹൗസ് മേഖലയിലും ജലവിതരണം ആശങ്കയിലാണ്. കുടിവെള്ളത്തിനു വേണ്ടി ജനങ്ങൾ നെട്ടോട്ടമോടേണ്ടി വരുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അധികൃതർ ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ പൈങ്കുളം പമ്പ് ഹൗസിന്റെ ഗതി തന്നെ ഇവിടെയും സംഭവിക്കും. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലേക്ക് cheruthuruthy മേച്ചേരിക്കുന്ന് ഭാരതപ്പുഴ പമ്പ് ഹൗസിൽ നിന്നാണ് ജലവിതരണം നടത്തുന്നത്. എന്നാൽ ഈ മേഖലയിലും പുഴ വറ്റിയതോടെ ജലവിതരണം ആശങ്കയിലാണ്. പുഴയിൽ ചാല് കീറിയില്ലെങ്കിൽ ജലവിതരണം തടസ്സപ്പെടും. ഭാരതപ്പുഴയിലെ ഒഴുക്ക് നിലച്ചതിനെ തുടർന്ന് പമ്പ് ഹൗസ് പ്രദേശം വറ്റി വരണ്ടു തുടങ്ങി. ഉയർന്ന ശേഷിയുള്ള വലിയ പമ്പുകളാണ് ഇവിടെയുള്ളത്. ഇത് വലിയ തോതിൽ വെള്ളം വലിച്ചെടുക്കുന്നതിനാൽ കെട്ടിനിൽക്കുന്ന വെള്ളവും അതിവേഗം വറ്റും. പിന്നീട് വെള്ളം ഊറിവന്ന് പദ്ധതി പ്രദേശത്ത് നിറയണം. ഇതുകൊണ്ട് തന്നെ പഴയ മോട്ടോർ ഉപയോഗിച്ചാണ് പലപ്പോഴും kalamandalam ത്തിന് പിന്നിലെ ടാങ്കിലേക്ക് വെള്ളം എത്തിക്കുന്നത്. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ ഇതിനും കഴിയാതെ വരും. ഇതോടെ കുടിവെള്ള വിതരണം മുടങ്ങും. തടയണ ഭാഗത്തും കൊച്ചിൻ പാലത്തിന് സമീപത്തും ഒരു വശത്തായി കുറച്ച് വെള്ളം കെട്ടിനിൽക്കുന്നുണ്ടെങ്കിലും റെയിൽവേ മേൽപ്പാലത്തിന്റെ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി ഭാരതപ്പുഴയിൽ ഒരു താൽക്കാലിക റോഡ് നിർമ്മിച്ച് വെള്ളം പരന്നു നിൽക്കുന്നതിന് താൽക്കാലിക റോഡിനടിയിലൂടെ വെള്ളം ഒഴുകാനായി പൈപ്പുകൾ സ്ഥാപിക്കണമായിരുന്നു. ഒരു ചെറിയ ഭാഗം നിർമ്മിക്കാതെ ഇട്ടിരുന്നെങ്കിലും പുഴയുടെ ചെരിവ് പടിഞ്ഞാറ് ഭാഗത്തേക്കായതിനാൽ ഇത് പമ്പ് ഹൗസിലേക്ക് എത്തുന്ന വെള്ളത്തെയും ബാധിച്ചു. ചാല് കീറിയാൽ കൂടുതൽ ജലം പമ്പ് ഹൗസ് മേഖലയിലേക്ക് കൊണ്ടുവരാനാകും. മലമ്പുഴ ഡാം തുറന്ന് പുഴ ജലസമൃദ്ധമാക്കണമെന്ന ആവശ്യമുയർന്നെങ്കിലും ജലക്ഷാമം മൂലം ഇതിനും നടപടിയായിട്ടില്ല. പൈങ്കുളം പമ്പ് ഹൗസ് അടക്കം പുഴയുടെ തീരത്തുള്ള നിരവധി കുടിവെള്ള പദ്ധതികളുടെ പ്രവർത്തനം ആശങ്കയിലാണ്. അധികൃതർ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ കടുത്ത ജലക്ഷാമം അനുഭവപ്പെടുമെന്ന് നാട്ടുകാരനായ സി കുമാരൻ പറഞ്ഞു.
അവിടെ ഒരു പാലത്തിൻ്റെ പണി തുടങ്ങിയത് കാരണം കൊണ്ട് വെള്ളം അവിടെ കെട്ടി നിൽക്കുക കൊണ്ടാണ് ഇങ്ങോട്ട് വെള്ളം കിടക്കാത്തത്. അത് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വേണ്ടപ്പെട്ടവരത് ചെയ്തില്ലെങ്കിൽ ഇവിടുത്തെ ഈ ഭാഗം മുഴുവനും വെള്ളമില്ലാതെ വളരെ വിഷമത്തിലിടാവും. അത് എല്ലാ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ കൈകാര്യം ചെയ്യാത്തതുകൊണ്ടാണ് ഇപ്പോൾ മേച്ചേരിക്കുന്നത്ത് എവിടെയും വെള്ളമില്ലാതെയായി. കുടിവെള്ളം ആയിട്ട് വരുന്ന സാധനമാണ് വെള്ളം. അത് തീരെ പൈങ്കുളം പമ്പ് ഹൗസിൽ ഇതുപോലെ തന്നെയാണ് നടക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ അധികൃതർ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു കാരണം? ജനങ്ങളെ വെള്ളം കുടിക്കാതെ ജീവിക്കണം എന്നുള്ള ചിന്തഗതിയാണ്. ഭാരതപ്പുഴ വറ്റി കഴിഞ്ഞു ഈ ലോകത്തുള്ള ഏകദേശം സിറ്റുവേഷനുള്ള കുടുംബങ്ങളിലൊക്കെ വെള്ളം എത്താതെ ഇരിക്കും. കിണറുകൾ വളരെ കുറവാണ്. പിന്നെ പോരാത്തതിന് ചില വീടുകളിൽ കുഴൽക്കിണറടിച്ച്, അപ്പോൾ ഈ വേനലിലേക്കൊന്നും കുഴൽക്കിണറിൽ ഒന്നിലും വെള്ളമില്ല. അതൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടിലേക്കാണ്. ഇത് ഒരു സംവിധാനം അവർ ചെറുതായിട്ടൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ജനങ്ങൾക്കും വെള്ളം കിട്ടുന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത് ഞാൻ.
VCV news, Cheruthuruthy.